എ ഡി എസ് വാർഷികവും കുടുംബശ്രീ ലൈബ്രറി ഉദ്ഘാടനവും ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ കരിമ്പിൻകോണം പതിമൂന്നാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. കരിമ്പിൻകോണം വാർഡിലെ കുടുംബശ്രീ യൂണിറ്റുകളുടെ വാർഷികം പൂർത്തീകരിച്ചുകൊണ്ട് എ ഡി എസ് വാർഷിക പൊതുയോഗവും വനിതകൾക്കും കുട്ടികൾക്കുമായി വാർഡ് കുടുംബശ്രീ തയ്യാറാക്കിയ ലൈബ്രറിയുടെ ഉദ്ഘാടനവുമാണ് നടത്തിയത്. ഏരൂർ എസ് എസ് സി ബി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് നിർവഹിച്ചു.
ഈ വാർഡിന്റെ എ ഡി എസിന്റെ ഇരുപത്തിയഞ്ചാമത് വാർഷികം ആണ് ഇവിടെ ഇന്ന് ആഘോഷിക്കുന്നത്. കുടുംബശ്രീ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മെയ് പതിനേഴിന് തുടങ്ങിയ ഒരു പ്രസ്ഥാനം നീണ്ട ഇരുപത്തിയേഴ് വർഷം മുന്നോട്ട് പോകുമ്പോൾ അതിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചും സമൂഹത്തിൽ സ്ത്രീകൾ എത്രത്തോളം മുൻപന്തിയിലേക്ക് എത്തുവാൻ അല്ലെങ്കിൽ നമുക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ രാജ്യത്തിന് മാതൃകയായി ഈ കേരള സംസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായ കുടുംബശ്രീ എന്ന് പറയുന്ന പ്രസ്ഥാനം. നിരവധിയായ ഉദ്ദേശങ്ങളോടുകൂടി, സാമൂഹികമായ ഐക്യത്തോടുകൂടിയുള്ള, സ്ത്രീകളുടെ സാമ്പത്തികമായും സാമൂഹികവുമായുള്ള ശാക്തീകരണം മുന്നിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് വെച്ച ഈ ഒരു പ്രസ്ഥാനം ഇന്ന് ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഏറ്റെടുക്കാത്ത മേഖലകളില്ല, കടന്നു ചെല്ലാത്ത മേഖലകളില്ല എന്ന് ഞാനടക്കം നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതാണ്.
വാർഡ് മെമ്പർ ചിന്നു വിനോദ് അധ്യക്ഷയായിരുന്നു.
ആഭിമുഖ്യത്തിൽ നമുക്ക് അവിടെ കെട്ടിടം പണിയുകയും ചെയ്തു. അതിന്റെ പ്രവർത്തനം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലുപരി ഇപ്പോഴത്തെ ഭരണസമിതി, ആദ്യത്തെ ഭരണസമിതി, അദ്ദേഹത്തിന്റെ പ്രസിഡന്റ്, ഞാൻ വൈസ് പ്രസിഡന്റുമായിട്ട് ഇരുന്നപ്പോഴുള്ള ഫണ്ട് വെച്ച് നമ്മൾ അതിൽ അതിമനോഹരമായിട്ടുള്ള പതിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അത് ലൈബ്രറി കെട്ടിടം പണിയിച്ചത്. അന്നേരം അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ കുടുംബശ്രീയുടെ എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി, എ ഡി എസിന്റെയും കൂട്ടായ്മയോടുകൂടി നമ്മളത് നല്ല രീതിയിൽ അതിന്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് ഈ എ ഡി എസ് വാർഷികത്തോട് തീരുമാനിച്ചത്. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഉദ്ഘാടനം ചെയ്ത് തുടർന്ന് പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഓരോ കുടുംബശ്രീ പ്രവർത്തകരുടെയും മേൽനോട്ടത്തിൽ ആ ലൈബ്രറി കെട്ടിടവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. നമുക്കറിയാം, ഈ ഒരു എ ഡി എസിന്റെ സി ഡി എസിന്റെ ഭരണസമിതിയും ഈ വരുന്ന ഡിസംബർ ആകുമ്പോഴത്തേന് അവസാനിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസമിതി ഇനി ഒന്നോ രണ്ടോ മാസമാണുള്ളത്.
സി ഡി എസ് അംഗം പ്രസന്ന രാജൻ സ്വാഗതം പറഞ്ഞു. A D S secretary Sigma N Jalal report അവതരിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. വൈസ് പ്രസിഡന്റ് രാജീവ് വി പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് നടത്തി. കവയത്രി രശ്മി രാജി പുസ്തകം ഏറ്റുവാങ്ങി. ഏരൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Don V Raj, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ജയചന്ദ്രൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി അജയൻ, പി ആർ ബാലചന്ദ്രൻ, മുൻ ward member S Santhosh, C D S chairperson Sajeena, C D S vice chairperson Shaija Prakash, A D S president Pushpakumari R, A D S അംഗങ്ങളായ രഞ്ജിനി എൽ രമണൻ, രുക്മിണി, അനു പ്രദീപ്, ശൈലജ, നിഷ, ശ്രീകല, ഷീബ എന്നിവർ ആശംസകൾ നേർന്നു.
രൂപീകരണത്തിന്റെ ആരംഭം മുതൽ ഇന്ന് രാജ്യത്തിനും ലോകത്തിനും തന്നെ മാതൃകയായി വളർന്നു പന്തലിച്ച് നമ്മുടെ കുടുംബശ്രീ മാറിയതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വളരെ വിശദമായ ഉദ്ഘാടക പ്രാസംഗികർ സൂചിപ്പിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ജനപ്രതിനിധികൾ സംസാരിക്കും. ഏഴൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഭരണസമിതി അഞ്ചു വർഷം പൂർത്തീകരിക്കുകയാണ്. ആ ഭരണസമിതിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ പത്തൊമ്പത് വാർഡുകളിലെയും കുടുംബശ്രീ പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഈ വാർഷികാഘോഷത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടര വർഷക്കാലത്തെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ചുമതല വഹിച്ചിരുന്ന ഒരാൾ എന്നുള്ള നിലയിലേക്ക് അങ്ങേയറ്റം ബോധ്യമുള്ള ഒരു കാര്യം സന്തോഷത്തോടെ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മുടെ സംസ്ഥാനം നടപ്പിലാക്കുന്ന മാലിന്യ സംസ്കരണ പ്രവർത്തനം. മാലിന്യമുക്തമായ ഒരു കേരളം എന്നുള്ള ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ തീരുമാനിച്ച ഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ചുമതലയേറ്റ് വന്നപ്പോൾ ആദ്യം ഞങ്ങൾ വലിയ മുന്തിയ പരിഗണന കൊടുത്തത് നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കുന്ന ഒരു നാടായി മാറ്റാം.
A D S vice chairperson Rama Rameshan നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your.